കണ്ടേ ഹായ്, നമസ്കാരം, അസ്സലാമു അലൈക്കും, സുഖമല്ലേ എല്ലാവർക്കും? അപ്പോൾ ഇന്നത്തെ കുറച്ച് ബ്ലോഗ് ചെയ്യാൻ വിചാരിച്ചത് നമ്മളെ നാട്ടിൽ നിന്ന് ചില്ലറ ബ്ലോഗ് ചെയ്യാം, ചെറിയ ചെറിയ. അപ്പം ഇതുവരെ വീഡിയോ കാണാത്തവർ തന്നെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പം കുറച്ച് വിശേഷങ്ങളെല്ലാം കാണിച്ചു തരാം. അപ്പം ഇപ്പം ഞാൻ പോകുന്നത് പുഴക്കരയിലേക്കാണ്. പുഴക്കരയിൽ പോകാൻ വേണ്ടിയുള്ള പ്ലാനാണ്. നല്ല അടിപൊളി വയലുകളുണ്ടോ, വയലുണ്ടോ? നമ്മളെ കുഞ്ഞമ്പട്ടനെ കണ്ട, കുഞ്ഞമ്പട്ടൻ കുഞ്ഞമ്പട്ട എന്തുണ്ട് വിശേഷം? ഇങ്ങനെ നടക്കുന്ന ഏടെ ഇങ്ങനെ ഓലയിൽ പറക്കിയിട്ട് ഇങ്ങനെ നടക്കേന്ന്.
നിങ്ങളിങ്ങനെ രണ്ടാളില്ലേ പോ ഇത് ഇതെടുക്കുന്നു.
ഇത് നമ്മളെ കുഞ്ഞമ്പട്ടൻ കേട്ടാ. അല്ലേ എവിടുത്തെ യോയോ യോയോ എവിടുത്തെ യോയോ എവിടുത്തെ കുഞ്ഞമ്പട്ട?
നീ പോപ്പ പിന്നെന്താ
അപ്പൊ കുഞ്ഞമ്പട്ടൻ തേങ്ങ പറിക്കേന്ന്, സ്വന്തം വളപ്പന്ന് തേങ്ങ പറിക്കേന്ന്. ഏഹ് ഹലോ കുഞ്ഞമ്പട്ടാ.
എന്ത് തേങ്ങ നമ്മളെ അനിയൻ തന്നെയല്ലേ പാട്ടാണ്.
ആ അനിയന്റെ പാട്ടത്തുനിന്ന് അടിച്ചു മാറ്റി നിന്നു കുഞ്ഞമ്പട്ടൻ. ഹലോ കുഞ്ഞമ്പട്ടാ. നല്ല അടിപൊളി. എന്താ പറയണ്ട്, ഒരു കാട്, ഫുള്ള് കാടാ. കാടുണ്ടാ, കാട്ടിനുള്ളിലോട്ട് പുഴയിൽ പോകും. അയ്യോ നല്ല അടിപൊളി. പിന്നെ എൻ്റെ സുഹൃത്തുക്കളോട് എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് തരണേ, ഒന്ന് എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യണേ, അവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ പ്ലീസ് കേട്ടാ. അപ്പം ഓക്കെ. അപ്പോൾ നമ്മളെ നാട്ടിലെ പുഴേൻ്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്.
Sorry ass D J.
പുഴ വരുന്നത് ഇതാ ഇവിടെയാണ്. നേരത്തെ പറഞ്ഞ പുഴ കാണിക്കുന്നു, പുഴ കാണിച്ചു തരാം. കാണാത്തവരുണ്ടോ പുഴ? ഇതാ തേങ്ങ എടുക്കുന്നുണ്ട്. തേങ്ങ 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 ഉണ്ടാ.
നമ്മളെ
നല്ല അടിപൊളി ബ്യൂട്ടിഫുൾ ആയ സ്ഥലമാണ്. നമ്മൾ മുമ്പ് പുഴയിൽ വന്ന് കുളിക്കുന്ന സ്ഥലമാണ് ഇത്. അത് തേങ്ങ ഏതങ്ങടെ തേങ്ങനെ വെള്ളം, നല്ല വെള്ളം.
പുല്ലും നിറഞ്ഞ കിടക്കുന്നുണ്ട്. പോത്ത് നാളെ നമ്മൾ കിടക്കണം.
ഇത് പോത്തും കൂട്ടാണ് കേട്ടോ. പോത്തിനെ പോത്തിനെ നോക്കുന്നതാണാ. പോത്ത് ആട് എല്ലാം ഉണ്ട് ഇവന്. ഏ സമീറ നോക്കടാ, നല്ല അടിപൊളി സ്ഥലമല്ല. ഇവിടെ നമുക്ക് കുളിക്കാൻ വരുന്ന സ്ഥലമാണ് കേട്ടോ.
Sorry ass D J.
നല്ല പാട്ട് പാടുന്നുണ്ട് കാരണം. ഇവിടെ മീൻ പിടിക്കാൻ വരണം. മീൻ ബലയുണ്ടടാ, വനകെ നല്ല പുല്ലുണ്ട്. ഞാ മീനുണ്ടോ അവിടെ? ഒരു മിനിറ്റ്, മെല്ലവാ.
You can get some.
നല്ല അടിപൊളി. എന്താ ക്ലിയർ വെള്ളം നോക്കിയാ, നിറങ്ങാൻ നോക്കി,
ഞാൻ
നിറങ്ങാൻ നോക്കി. ടോർച്ച് ചാർജർ ഉണ്ടല്ലോ മോനെ.
ആ പണ്ട ഇങ്ങനെ വന്നു.
അടിപൊളി സ്ഥലം. ഇനിയിപ്പോൾ തുള്ളണം, ജമ്പ് ചെയ്യണം. അപ്പോൾ ഫോണ് സേഫ്റ്റി ആക്കട്ടെ ആദ്യം. ഓ ആ ഫോൺ സേഫ്റ്റി. ഇതാ വിലയുണ്ട്. വില മീൻ പിടിച്ചാലോടാ? ഏ മീൻ പിടിച്ചാലോ സെമി? ഏ വിലയിടാ അതിനെന്തില്ലേ, നമുക്കിതിട്ടിട്ട് ഇപ്പം മീൻ ഇട്ടിട്ട് കുറച്ച് സമയം നോക്കിയിട്ട് ഇതാക്കാം. കുളിക്കാ കുളിക്കാ. പുഴയിലേക്ക് ഇറങ്ങാൻ പോവാണ്. എന്താ ക്ലിയർ വെള്ളാ. വാവ്, വാ ഇങ്ങോട്ട് വാ. നീ അവിടെ പോകുന്നു, ഇങ്ങോട്ട് വാ. കാണിച്ചു കൊടുക്കാനായിരുന്നു വെള്ളം. വാവ്, ബ്യൂട്ടിഫുൾ.
ഭ്രാന്തായ
എന്ത് രസം,
നല്ല കൊഴപ്പാണല്ലോടോ.
എന്ത് രസം. നല്ല കുളിക്കാൻ വരൂ, കുളിക്കാൻ വരൂ. സൂമാക്കിക്കോ. വായം കണ്ടേ, ആയം കണ്ടാ, ആയം കണ്ടേ, എത്ര ആയട്ടെ അങ്ങോട്ട് വരാ. അപ്പൊ ഇതിലുള്ള മക്കളെ അടിപൊളി സ്ഥലം. കുളിക്കുന്നുണ്ടെങ്കിൽ കുളിക്കാം. അപ്പൊ അപ്പം ഇവിടുന്ന് കുളിച്ച് കുളിച്ചിട്ട് നേരെ എന്നെ അടുത്ത പുരക്കേക്ക് പോവാ. പുരക്കണ്ട് പുരക്കെത്തിക്കാൻ എന്തായാലും കിട്ടണ്ട കിട്ടും മിക്കവാറും. അപ്പോൾ നേരെ പുരക്കുക. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം എല്ലാവരിലേക്ക് എത്തിക്കാൻ നോക്കുക. ഇങ്ങനെ ഓരോരോ ചെറിയ ചെറിയ വീഡിയോസുകൾ തീർച്ചയായിട്ടും ഇടും. ഓക്കെ, എല്ലാവരും സപ്പോർട്ട് തന്നെ. ഓക്കെ.